പോയി പല്ല് തേക്കുകയൊക്കെ ചെയ്യും. മോനു, മോനുവേ, എഴുന്നേറ്റേ, ബാ ബാ. ചെല്ല്.
ഒരു കാറിൽ ചെല്ലുന്ന പ്രശ്നമെല്ലാം തീരത്തില്ലേ? നമ്മളൊന്ന് പോന്നെ.
പള്ളി പോയിട്ട് വരാൻ ഇച്ചിരി താമസിച്ചു. പോയിച്ചു വരാം.
വരാൻ നേരത്തെ വരും.
വീടിന്റെ താക്കോൽ എന്ത് എടുത്തോ?
ഇല്ല, ഞാൻ എടുത്തില്ല. അതിന്റെ പുറകിലുണ്ട്.
ഇറുക്ക വന്നു, ഇറുക്ക വന്നു.
ഭയങ്കര.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാപ്പ തിന്നോ? പാപ്പ തിന്നോ? പാപ്പ തിന്നോന്ന്. പാപ്പ തിന്നോ? മാമി എങ്ങനെ ചിരിക്കുന്നു? അയ്യോ, ചിരിച്ചില്ലല്ലോ. കുഞ്ഞിനെ നോക്കി.
എടോ നോക്ക്,
കണ്ണാടി വെച്ചേ, വെച്ചേ, അച്ചാച്ചനെ കാണിച്ചേ.
സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം.
വെക്കണോ?
മഴക്കാലമാണ്, റോഡുകൾ മാറും.
വെക്ക്. അയ്യോ, ആ മുഖം കണ്ടോ?
It's monsoon.
നിന്റെ കണ്ണാടി ഇല്ലേ?
ഗ്ലാസ് ഒന്നുമില്ല.
എന്നാ വെച്ചോ.
ഈ വീട്ടിലെ പശുത്തൊഴുത്ത് എവിടെയാ?
എന്നാടാ?
ഇവിടെ ഇവിടെ തൊഴുത്ത്.
പണ്ടാരടങ്ങി അതങ്ങ്.
പക്ഷെ ആ പകുതി കണ്ടപ്പോഴത്തേക്ക് അച്ചാച്ചി അതങ്ങ് നിർത്തി.
ഒരു തേങ്ങ ഇരിക്കുന്നത് ബെറോസ്. അമ്മ ഈ ഫോൺ എടുത്തോണ്ടിരിക്കുമ്പോ വീഡിയോ.
ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാ പേര്. എന്തോ പേര്?
ബറോസ്.
ബറോസ്.
മോഹൻലാലിനെ അതിനകത്ത് കാണും ചേച്ചി, പൊട്ടത്തലയാ, വലിയ താടിയൊക്കെ വെച്ച്.
ഞാൻ കേട്ടിട്ട് പോലും.
കുഞ്ഞാ.
അച്ചാച്ചിയെ കാണീര്.
എന്തോ ആ കണ്ണടയുടെ ഭാഗ്യം കൊണ്ട് അതിങ്ങനെ ഇരിക്കുന്നത്. ഇല്ല, എപ്പോഴേ അത് എന്നത്തെ അത് 2 വർഷം ആവുന്നത് മേടിച്ചിട്ട്.
രണ്ടല്ല, ഒന്ന്.
അല്ല.
ഞാൻ പോകുന്നതിന് മുമ്പല്ലേ മേടിച്ചത്?
ആ, അല്ല, അതിന് മുമ്പത്തെ വർഷത്തേത്.
ആ, ഒരു വർഷമല്ലേ ആയുള്ളൂ ഞാൻ പോയിട്ട്.
ആദ്യം ഒരു വയസ്സ്, ഒരു വയസ്സ്
കുഞ്ഞാ, അച്ചാച്ചിയെ കാണിച്ചേ,
ഇത്ര നല്ലൊരു ഫിഗർ വീട്ടിലുണ്ടായിട്ടും ബാലുവിന് എങ്ങനെ പഠിക്കാൻ കഴിയുന്നു?
അച്ചാച്ചിയെ കാണിച്ചേ,
ആ കണ്ണട തുറത്തിട്ട് ശരിക്കൊന്ന് നോക്കാൻ പറ. ആ വഴിവിട്ട ശരീരം.
അച്ചാച്ചിയെ കാണിക്കാൻ.
ഈ ഒരു സെമസ്റ്റർ മൊത്തം ഞാൻ മാറിയിരിക്കുകയാണ്.
മലയാളത്തിൽ പറയുന്നുണ്ട് എന്നോട് അക്ഷയ പറഞ്ഞത്.
ഭംഗിയാർന്ന അണ്ടർവെയറാ. അത് കണ്ടിട്ടാവും.
അച്ചാച്ചിയെ കാണിക്കാൻ പറഞ്ഞ വലിയ ഗമയാ.
എന്തിയടാ റിമോട്ട്?
ഓ
വീഡിയോക്കകത്ത് കേൾക്കില്ല. ടീച്ചറിന്റെ ഭാഗം ഇത്ര ഇങ്ങനെ ഇരിക്കുക.
ആ.
കുറച്ച് പ്രായമാകുമ്പോ നമ്മളൊക്കെ അങ്ങനെ ആകുമോ?
അയ്യോ,
ഞാൻ
വൈകിട്ട് വരണേ കുഞ്ഞാ. കുഞ്ഞോ കുഞ്ഞോ കുഞ്ഞോ,
എന്ത് തുള്ളലാണോ? തുള്ളൽ പഠിക്കുകയാണോ?
ചേച്ചിയെ വിളിച്ചോണ്ട് വരണേ ചേച്ചി വരുമ്പോ കേട്ടോ.
എന്തോരം ചെരുപ്പാ നോക്കിക്കാൻ മുറ്റത്ത്.
ഈ ഷൂ കുഞ്ഞു കാലതിനകത്ത് വല്ലതും ഉണ്ടോന്ന്.
അത് അവിടെ ചെരുപ്പ് ഇട്ടോണ്ടാ ചേച്ചി നടക്കുന്നത്. ഇങ്ങനെയാണോ ചെരുപ്പിടുന്നത്?
അത് ഇന്നലെ ഞാൻ ടാറ്റാ പറ, ടാറ്റാ പറ. എടാ നിനക്കാടാ ടാറ്റ, എനിക്കില്ല.
ഞാനും പോവും ചേച്ചി ഒരു ദിവസം. ലക്ഷങ്ങൾ വാരി.
ടാറ്റാ പറയാന് ടാറ്റ ഇല്ലയോ? എടീ ടാറ്റ ഇല്ല. ഷൂ ഒക്കെ ഇട്ട് എങ്ങോട്ടാ? എങ്ങോട്ടാ ഷൂ ഒക്കെ ഇട്ട്?
ഫ്രണ്ടി ഇരുത്താൻ പറ്റത്തില്ല.
എനിക്ക് നോക്കട്ടെ എന്തുവാ.
ആ
ഇതെന്ത് ചെരുപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും അമ്മ ഇട്ടേക്കുന്നത്?
കുഞ്ഞു ടാറ്റ കൊടുത്തേ മാമിക്ക്. നീ ചുമ്മാ ഒന്ന് വിളിച്ചേടാ, വരുന്നോ?
വരുന്നോ? വരാമോ?
പള്ളി പോയി വെച്ച് വന്നു. മോനിക്കുട്ടൻ സൺഡേ സ്കൂളിൽ ഇരിക്കുന്നു. ജാനിക്കുട്ടിയും കുഞ്ഞിനെയും കാണാൻ കയറി. ജാനിക്കുട്ടി ബാലഗോകുലത്തിന് പോയേക്കുവായിരുന്നു. ജാനിക്കുട്ടി അവിടെ ഇല്ലായിരുന്നു.
നീ ഒരു മൈക്ക്
പിന്നെ ഒരു ചായ കുടിച്ചു, അതുകൊണ്ട് ഇച്ചിരി ആശ്വാസമൊക്കെ ഉണ്ട്. പിന്നെ അമ്മയുടെ അടുക്ക കയറി അമ്മ അവിടെ അരി പൊടിപ്പിച്ചു. അത് വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് ഇച്ചിരി തന്നിട്ടുണ്ട്. അരിപ്പൊടിയാട്ടോ. നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരിയും ചാക്കരിയില്ലേ, വെള്ള അരി, അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൊടിപ്പിച്ചത്. പുട്ടൊക്കെ ഉണ്ടാക്കാം, കൊഴുക്കട്ട ഉണ്ടാക്കാം കേട്ടോ. പിന്നെ കുബൂസ് ഇരിപ്പുണ്ട്, അത് ചൂടാക്കട്ടെ. മുത്ത് വിശന്ന് വട്ട് കയറി നിൽക്കുമോ. മോനിക്കുട്ടനെ 12 മണിയാകുമ്പോൾ സൺഡേ സ്കൂളിൽ നിന്ന് വിളിക്കാൻ പോകണം.
റീചാർജുകളല്ല.
പിന്നെ ചോറിരിപ്പുണ്ട്. ഇനി ഒരു മോരുകറിയും ക്യാബേജ് തോരനും വെക്കാമെന്ന് വിചാരിച്ചാട്ടോ. എനിക്കൊന്ന് കിടക്കണം. എനിക്ക് തീരെ വയ്യാന്ന് വെച്ചാൽ രാത്രി മുഴുവൻ കാലേ മസിൽ കയറിയിട്ട് എനിക്കൊരു ശകലം ഞാൻ ഉറങ്ങിയില്ല.
മറ്റേ അവർക്ക് തന്നെ ഓരോ എഡിറ്റിംഗ് ഉണ്ടല്ലോ. അഡോബ് പ്രീമിയർ പ്രോ, ഇതിലേതാ എടുക്കണ്ടേ?
രണ്ടെണ്ണം മതിയോ?
രണ്ടോ? എനിക്ക് ഉച്ചയ്ക്ക് അത് വേണ്ട അമ്മേ, മൂന്നെണ്ണം മതി.
ഹെൽത്തി മയോണൈസ് കൂട്ടി ഒരു കുബൂസ് കഴിക്കും.
എങ്ങനെയാ അമ്മ മുഖം ഇത്രയും പെട്ടെന്ന് ദേഷ്യത്തിലേന്ന് വെച്ച്?
ഞാൻ നാഗവല്ലി നാഗവല്ലി.
ആ ഉടുപ്പ് ഞാൻ അഴുക്കാക്കണേ.
അത് വാ, പത്തനംതിട്ട പോകണ്ടേ?
ഞാൻ വരുന്നില്ല, എനിക്ക് കിടക്കണം, എനിക്ക് എങ്ങും വരാൻ വയ്യ, ഞാൻ വരുന്നില്ല.
അമ്മ വരും, അമ്മ വരും.
ഒരു ദിവസം ആരെങ്കിലും എനിക്ക് കൊണ്ടു തരുമോ? എനിക്ക് വയ്യ, ഞാൻ ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് എനിക്ക് ആരും തരാനില്ല.
ശരിയെന്നാ.
ആ, അതാ നല്ലത്. ഇതൊന്നും വഴക്കല്ല, ഇതൊക്കെ നമ്മൾ പൊതുവായ തത്വങ്ങൾ പറയുന്നതാണ് കേട്ടോ. കഴിക്കട്ടെ, ചോറ് തിളക്കട്ടെ, ചോറ് വാർത്തിടണം, കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം, മോര് കാച്ചണം, ചെറിയ ചെറിയ പണികൾ ഒതുക്കിയിട്ട് ചാച്ചണം. അതുപോലെ കാലുവേദന കഴിച്ച് സമാധാനമായി. ഇനിയിപ്പോ മരുന്ന് കഴിക്കട്ടെ. ഇത് നമ്മുടെ സ്ഥിരമാണ് കേട്ടോ. കൂട്ടത്തിൽ ഇതുണ്ട്. ഇതിൻ്റെ വലിപ്പം കണ്ടല്ലോ, ഇതിറങ്ങാൻ ഇത്തിരി പാടുപെടും. അത് ഇതിറക്കട്ടെ. ഇത് ഇത്രയും ഉള്ളെങ്കിൽ ഒരു മഗ് വെള്ളം കണക്കാണ് കേട്ടോ. ഇത് നമ്മുടെ കപ്പലിന് മേടിച്ചായിരുന്നേ, അതാ ക്ലീൻ ചെയ്തോണ്ട് വരാം. ദേ കഴുകി വെളുപ്പിച്ചു. കുറെ തുണികൾ ഉണങ്ങി കിടപ്പുണ്ടായിരുന്നു, അതെല്ലാം എടുത്തോണ്ടിടുവായിരുന്നു മുത്ത് കേട്ടോ.
വലുതാണെങ്കിലേ മടക്കി അകത്തോട്ട് വെച്ചാൽ പോരെ, ശല്യമൊന്നുമില്ല.
ഇത് കഴുകി കഴിഞ്ഞിട്ട് അടുത്ത ഒരു സെക്ഷനൂടുണ്ട്, അത് രണ്ടാമതിടാം കേട്ടോ. വെള്ളം തിളപ്പിക്കണം. ചോറ് ഞാൻ ഊറ്റിയിട്ട് ഇവിടുന്ന് പൈസ എടുക്കണം, അവിടുത്തെ ATM പൈസ കാണത്തില്ല കേട്ടോ, കടവനിട്ട്.
എവിടുത്തെ കടവന്റെ അവിടെ എപ്പോഴാ പൈസ?
ആ, എന്നിട്ട് കുഞ്ഞിനെ വിളിച്ചിട്ട് തൈര് മേടിയിര്. ഇപ്പം 12 മണിയായി, ചെല്ല്.
എന്നെ വിളിച്ചിട്ട് തൈര് വേണ്ടേ? പോവാണേ, പോയിട്ട്
ആ, എനിക്കറിയാമല്ലോ വരുമെന്ന്. എവിടെ വെച്ചു?
പോവാണേ, പോയിട്ട് എത്ര ദിവസം?
ഭയങ്കര മഴ. എൻ്റെ മുത്തം നനഞ്ഞു കാണും, മോനിക്കുട്ടാൻ നനഞ്ഞു കാണും. മഴ നനഞ്ഞോ കുഞ്ഞേ? പള്ളി നിൽക്കുവാണോ? പള്ളി നിൽക്കുവാണോ? ആ ശരി, നനയല്ലേ, ഇറങ്ങണ്ട കേട്ടോ. തൈര് മുടച്ചെടുക്കാം, കരണ്ടെങ്ങാനും പോയാൽ. കണ്ണിന്റെ കണ്ണാടി ഇപ്പോഴും വെക്കണോ?
ആ 23-ാം തീയതി കൂടെ പോകണം മോളെ. അന്നേരം വേറെ കുളിച്ച് തരാൻ പറഞ്ഞു.
ആ
അതുവരെ വെച്ചോണ്ട് നടക്കുക, കുഴപ്പമൊന്നുമില്ല. എന്നാലും
ചിപ്പി പോയോ? അവിടെ ഉണ്ടോ?
ഉണ്ടുണ്ട്. മറ്റവളെ രണ്ട് ഫോട്ടോ ഞാൻ മുമ്പേ ഒന്ന് വിളിച്ചപ്പോൾ എന്നെ കേട്ട് ഞാൻ പറഞ്ഞു
അയ്യോ ഞാൻ കേട്ടില്ല അമ്മ.
അവനാ വണ്ടി പിടിക്കുന്ന കിടക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം കേട്ടോ.
ആ അവനുള്ളപ്പോഴേ വണ്ടി ഇറക്കി വെക്കത്തുള്ളൂ.
എന്താ പറയുക, കുമ്മായ അതിൻ്റെ കുറേ കുമ്മായം മേടിച്ചു താഴെ പോകണം.
ആ
അത് പിടിക്കുന്നത് കിട്ടത്തില്ല, വട്ടമിട്ടല്ലേ.
മാമൻ അപ്പുറത്ത് കുറച്ച് കുറേ ഇത് കതകും കട്ടിളയും അങ്ങനെയുള്ള സാധനങ്ങൾ പഴയതൊക്കെ കിടക്കുന്നത് വിറകിന് കൊടുക്കാമെന്ന് വിചാരിച്ച ഒരാളെ കൊണ്ട് വന്നേ. അപ്പൊ ഭയങ്കര മഴ. ക്യാബേജ് അരിഞ്ഞുകൊണ്ട് വന്നു. ക്യാബേജ്, പച്ചമുളക്, സവാള, തേങ്ങ തിരുമ്മിയത്, കറിവേപ്പില. ഇനി ഇതിനകത്ത് ഞാൻ ഉപ്പും കൂടിയിട്ട് പുരട്ടി വെക്കും. മസാല, അയ്യോ മഞ്ഞൾപ്പൊടി ചേർക്കത്തില്ല കേട്ടോ. അങ്ങനെ തോരൻ വെക്കുന്നതാണ് എനിക്കിഷ്ടം. ഇഞ്ചി ഇട്ടിട്ടുണ്ടേ. ആ ഇഞ്ചിയുടെ ടേസ്റ്റ് ഈ തോരന് വരുമ്പോഴത്തേക്ക് നല്ല രുചിയാണ്. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതൊക്കെ കഴുകി ഒന്ന് എടുത്തൊക്കെ വെച്ചിട്ട് വന്നിട്ട് കടുക് വറുത്തിടാം. അത്രയും നേരം ഇവിടെ ഇരിക്കട്ടെ, പുരട്ടി വെക്കാം.
ഇരിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ വന്ന കമന്റ് കേട്ടോ, സലിംകുമാർ ഒരു സിനിമയ്ക്കകത്ത് വിഗ്രഹം തുടച്ച് മിനുക്കിക്കൊണ്ടിരിക്കത്തില്ല, വില കിട്ടുമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞാല് ഞാൻ എപ്പോഴും ഗ്യാസ് അടുപ്പ് തുടച്ച് മിനുക്കുന്ന വില കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഈ പാത്രത്തിന്റെ വെളിയിൽ കൂടെ കറി തൂവുന്നതും കറി പറ്റിയിരിക്കുന്നതും ഒന്നും എനിക്ക് ഇഷ്ടമല്ലേ, ഇഷ്ടമല്ല. നല്ല കാണുമ്പോൾ എനിക്കെന്തോ ഇതാണ്. അതുപോലെ തന്നെയാണ് ഈ ഗ്യാസ് അടുപ്പിന്റെ മുകളിലൊക്കെ ഇങ്ങനെ നമ്മൾ കറിയൊക്കെ വെക്കുമ്പോഴും ചോറ് വെക്കുമ്പോഴും തിളച്ച് തൂവുന്നതും അങ്ങനെയൊക്കെ പറ്റിയിരിക്കത്തില്ലേ, അതെനിക്ക് ദേഷ്യമാണ്. അപ്പൊ എനിക്ക് തന്നെ അങ്ങ് ദേഷ്യം തോന്നുവേ, അങ്ങ് മടുപ്പാ അടുക്കളയിൽ കയറുമ്പോ അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ട്. അതിന് ഞാൻ എപ്പോഴും ഇത് തുടച്ച് നോക്കും എന്നും. എന്താ പറയുന്നത്, രാവിലെ ഞാൻ ജോലിക്ക് പോകുമ്പോഴാണെങ്കിലും ഇവിടെ ഈ ഗ്യാസ് അടുപ്പ് മുഴുവൻ തുടച്ച് ഈ പാചകമെല്ലാം ക്ലീൻ ചെയ്ത് തൂത്തുവാരി ഇടാതെ എനിക്ക് ഒരു സമാധാനമില്ല. എന്നാലേ എനിക്ക് പോകാനുള്ള ഒരു ഉഷാറുള്ളൂ. അതിന് താമസിച്ച് എഴുന്നേറ്റാലും എനിക്ക് ആ പണി ഞാൻ ചെയ്ത് തീർത്തിട്ടേ പോകത്തുള്ളൂ. അത് എന്താ പറയുന്നത്, എനിക്ക് നമ്മളതങ്ങനെ ശീലിച്ചത് കൊണ്ടായിരിക്കും. ഇപ്പൊ അമ്മയുടെ അടുക്കലൊക്കെ ആണെങ്കിലും അമ്മയ്ക്കിപ്പം വയ്യാത്തോണ്ട് അമ്മ അടുക്കള എന്തെങ്കിലുമൊക്കെ ഗ്യാസിലൊക്കെ ചെയ്യുമ്പം ഗ്യാസിലൊക്കെ പറ്റി പിടിച്ച് അഴുക്കൊക്കെ ഇരിക്കുന്നതാണ്. അതുപോലും എനിക്ക് ദേഷ്യമാണ്. എന്ന് വെച്ചാൽ ഞാൻ അമ്മയോടൊന്നും പറയത്തൊന്നുമില്ല. ഞാൻ ഇപ്പൊ അവിടെ ചെന്ന് അങ്ങനെ ഒന്നും ജോലിയൊന്നും ചെയ്ത് കൊടുക്കുന്നൊന്നുമില്ലല്ലോ. എനിക്ക് എൻ്റെ വയ്യാഴികൊണ്ട് ഞാൻ അങ്ങനെ ഒന്നും ചെയ്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇനി അമ്മയ്ക്കാവുന്ന പോലെ ഇപ്പൊ ഞാൻ കുറച്ച് വയ്യാതെ വന്നാൽ എനിക്കും അങ്ങനെയൊക്കെ അല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒക്കുന്ന സമയത്തെല്ലാം വൃത്തിയാക്കി വെക്കുന്ന അത്രേ ഉള്ളൂ കേട്ടോ. ചോറുണ്ണാം. കുറച്ച് ചില്ലറ പണികളുണ്ടായിരുന്നു, അതൊക്കെ തീർത്തു. ഇതെല്ലാം തൂത്ത് വാരി. ഇനി കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ട്, കഴിച്ച പാത്രവും അതൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ കിടക്കാൻ പോവാണ്. ഇവിടെ തുടച്ചില്ല, ഒന്നുകൂടെ തുടയ്ക്കണം. തോരനും മോരും ഇന്നലത്തെ വെള്ള നാരങ്ങ അത് കഴിച്ചോണ്ട് ഞാൻ ഇന്നലെ എൻ്റെ പകുതി അസ്വസ്ഥത മാറി.
സെക്ഷനിലെ തുണിയെല്ലാം ഞാൻ വിരിച്ചു. മുത്തൂടെ വന്ന് വിരിച്ചു. മോനിക്കുട്ടൻ്റെ കുഞ്ഞിത്തുണികൾ ഞാൻ അവിടെ കൊണ്ട് വെച്ചേക്കാം, അവൻ വിരിച്ചോളും. പിന്നെ അടുത്തതും കൂടെ എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ ഇനി കിടപ്പൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് അതെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഇതാണ്. മോരുകറി, ക്യാബേജ്, നാരങ്ങ, ഇതാണ്ട് ചിക്കൻ്റെ ഇത്രയും കൂടെ ഉള്ളൂ. അത് ഞാനെടുത്തു. കഴിക്കട്ടെ പ്രിയങ്ങളെ, കഴിച്ച് വിശ്രമിച്ച് പിന്നെ കാണാട്ടോ.
ചിരിയമ്മ, എന്നാലേ എനിക്ക് ചിരിക്കാൻ പറ്റുള്ളൂ. കണ്ടോ?
ഇച്ചിരി വരുന്നില്ല, വയ്യ, എനിക്ക് കിടക്കണം.
എന്താ?
ദേ അടുക്കളയെല്ലാം വൃത്തിയാക്കി കേട്ടോ.
ഭയങ്കര സൂപ്പർമാന്റെ വൃത്തിയാണ്.
ചോറും മോരും തോരനൊക്കെ ഇവിടെ വെച്ചേക്കെ വേണമെന്നവർ പിന്നെ കഴിക്കട്ടെന്ന് വിചാരിച്ചു. കഴിക്കത്തൊന്നുമില്ല. പിന്നെ പാത്രമെല്ലാം കഴുകി വെച്ചു. പിന്നെ കുറച്ച് തുണികൾ വാഷിംഗ് മെഷീനകത്ത് കിടക്കുന്നു. പിന്നെ ബാക്കിയുള്ളതൊക്കെ എടുത്ത് വിരിച്ചു. കണ്ടോ, മോനിക്കുട്ടൻ്റേത് അവനും അവിടെ വിരിച്ചിട്ടുണ്ട്. എന്നിട്ടതേ
ഹായ്, എല്ലാവരും കഴിച്ചെങ്കിൽ കമന്റ് ഇടണേ. ആ കണ്ടോ,
ആ കണ്ടോ, അതാ.
ഇത് കേട്ടി എനിക്ക് ഈ പഴയ പണി ഒടിയുമല്ലോ.
ഞാൻ ഒന്ന് കിടക്കാൻ പോവാ, എന്നെ കിടന്ന് വിളിക്കല്ലേ ദൈവത്തെ ഓർത്ത്.
ഒരു ഗീതം.
ഞാൻ പറഞ്ഞില്ലേ കിടക്കുന്ന ഉടനെ ആരെങ്കിലും വിളിക്കുമെന്ന്. അമ്മ വിളിച്ചേ. ഫാൻ ഇടാൻ ആൾ വന്നിട്ടുണ്ട്. നമുക്ക് KSEB കൊടുക്കാനുള്ള പേപ്പറൊക്കെ റെഡിയാക്കിക്കൊണ്ട് അവിടെ വരെ പോവാണേ. ദേ ഇവിടെ എല്ലാം വേണ്ട നമ്മുടെ ആക്രി സാധനങ്ങളൊക്കെ നിരന്ന് പറമ്പെല്ലാം കുളമായി കിടക്കുവാ കണ്ടോ. മഴയും കൂടെ ആയപ്പോഴത്തേക്ക് അവർ വന്നിട്ട് എടുക്കാൻ പറ്റാതെ എല്ലാം നനഞ്ഞു കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെ പോയ പേപ്പറൊക്കെ മേടിച്ച് വെച്ചിട്ട് പിന്നെ വന്ന് ഞാൻ ഇച്ചിരി നേരം കിടന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ജാനിക്കുട്ടിയും കുഞ്ഞോനും കൂക്കുമൊക്കെ വന്നിട്ടുണ്ടേ. എന്താ മക്കളെ? എന്താ പൊന്നെ? പൊന്നോ ഉറക്കം വരുന്നോ? പൊന്നു ഉറങ്ങിയില്ലയോ? കുഞ്ഞു വീഴുവടാ.
മാമി വേറെ മുട്ടുണ്ടോന്ന് കുട്ടിയാ കുട്ടി.
ആ
ആ. യാ.
എന്താണ്
ഇവനാ എടുത്തത്.
ടാറ്റാ.
കുഞ്ഞോയോ?
വന്ന് കട തുറന്നോ? മതി. ചായയുടെ കൂടെ ഒന്നുമില്ല. ഒരു 2-3 പാക്കറ്റ് പോപ്കോൺ ഇരിപ്പുണ്ട്, അതെടുത്ത് ഇതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. തകർപ്പ് അതിന്റെ.
മോനെ, അവിടെ ഒരു വേസ്റ്റ് കൊണ്ടിരിക്കുന്നത് കൊണ്ടിടാം. ഇങ്ങനാണോ ചായ തണുപ്പിക്കുന്നത്? ഇങ്ങോട്ട് കൊണ്ടുവാ.
അയ്യോ,
എന്തുവാ? എന്ത് ശബ്ദം കേട്ടെ?
കുക്കർ ആ തണുപ്പത്തോട്ട് വെച്ചതാ.
അവിടെ വന്നിരി.
ബോംബ് പൊട്ടുന്നോട്ട്.
അവിടെ വന്നിരുന്നോ?
എന്താ
അവിടെ വന്നിരുന്നോ? ഇവിടെ ഇരിക്കണ്ട.
ഇവിടെ ഇരുന്ന എന്താ കുഴപ്പം?
അവിടെ ഇരിക്കാം.
ഇതിങ്ങോട്ട് വരാം.
അവിടെ ഹായ് പൊക്കോൾ.
വേണോ?
മതി മതി മതി.
വേണം.
ദോണ്ട് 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 നേരെ മൂന്ന്, ദേണ്ട നേരെ പോയി.
പോപ്കോൺ വേണ്ടാത്തോണ്ട് അവല് നനയ്ക്കാൻ പോകും. അതിന് വേണ്ടിയിട്ടുള്ള എന്തി അതെടുത്തോണ്ട് പോവച്ചേ.
അവിടെ വട്ട വിട്ടിരിക്കുക.
പോപ്കോൺ എന്തിയെ?
അതിന്റെ വട്ടത്തിലിരിക്കുക മൂന്നുപേര്. അയ്യോ, ചെരവിക്കുന്നു. ഇങ്ങോട്ട് മാറ.
ചെറുതായിട്ട് കുറെ നാളായി പിന്നെ ഞാൻ അവിടെ ചെലവിച്ചോണ്ടിരിക്കുവല്ലേ.
മാറടാ.
അമ്മമ്മയ്ക്ക് കൊടുത്തില്ലയോ?
കുഞ്ഞ് ചായ ഉണ്ട്.
അമ്മമ്മയ്ക്ക് ഇച്ചിരി കൊടു.
നീ എന്തായാലും അവിടെ നിന്ന് എടുത്ത് മാറ്റി വെച്ചോ, അവന് കൊറാ.
നിങ്ങൾ വരാൻ.
എനിക്ക് വേണ്ട.
നീ അച്ഛന്റെ കാര്യമല്ല, എല്ലാരും ഉണ്ടല്ലോ.
ഞങ്ങളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ഞങ്ങളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നീ കഴിക്കും.
നിങ്ങൾ കഴിച്ചോ? അത് അമ്മമ്മയ്ക്ക് ഇച്ചിരി കൊടു. 2-3 പാളയംകോടൻ പഴമുണ്ട്, എന്നാൽ അതുകൂടെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അക്കാലം സമാധാനിക്കും.
വന്നോ?
റിമോട്ട് കൈ
ആ കാലം പോയി എന്നോട് കുറെ എടുക്ക.
ഓണാക്ക്.
ഉപ്പിന് കൊടുക്കടി.
അതുകൊണ്ടമ്മ കൈ നിറച്ചിരിക്കുന്നത് പിന്നെ അത് തീർന്നാലേ ഇടാൻ പറ്റുമോ അടുത്ത്. എന്നാ ഞാനേ മതി മതി.
മമ്മി, ഇത് എന്തിനു കിട്ടിയതാ മോനൂന്?
കൊണ്ടുപോയോ? അത് പറയാൻ വിളിച്ചാണോ? അമ്മയോട് പറഞ്ഞോ?
പശുവിനെ കൊടുത്ത മാമി.
ആ, ധൈര്യം. ആ,
എടാ, ഇത് രാവിലെ കൊടുക്കണം.
കുഞ്ഞോ ടാറ്റ.
അയ്യോ, അവിടെ ഇരിക്കാമോ? അയ്യോ, എന്റെ അവിടെ ഇരിക്കാടാ.
കേട്ടോ.
എനിക്ക് അവൻ ഏതാണ്ട് പറയുന്നു.
കുഞ്ഞോ ടാറ്റ ടാറ്റ. ആ ഉമ്മ ടാറ്റ ഉമ്മ ടാറ്റ
എന്തുവാടാ? ബോളെന്ത്?
ടാറ്റ.
ടാറ്റ രാമ. ടാറ്റ. ഉമ്മ.
നമുക്ക് അത്താഴം കഴിക്കാൻ എന്തെങ്കിലും കൂട്ടാൻ വേണ്ടി മോരുകറിയും തോരനും ഇരിപ്പുണ്ട്. നമുക്ക് ഞാൻ എന്തായാലും ഒരെണ്ണം എടുത്തു. അത് ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ തോരൻ വെക്കുന്നില്ല, കാരണം തോരനുള്ളത് കൊണ്ട് മുളകിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. നോക്കാം, ഏതായാലും മീനല്ലേ. ഇട്ട് നമ്മളിതൊക്കെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കേട്ടോ. ഇത് വഴറ്റുന്നു. മുളക് പൊടി, നമ്മുടെ മീനിന് ചേർക്കുന്ന മസാല എല്ലാം ചേർക്കുന്നു. തക്കാളി ചേർക്കുന്നു. നമുക്കൊരു ഇച്ചിരി ഗ്രേവി ആയിട്ട് ഉണ്ടാക്കി നോക്കാം. കൊള്ളാമോ എന്നറിയത്തില്ല, നോക്കാം കേട്ടോ. എന്തോമേ മീന്
ചോറ്.
കൊണ്ടുപോയി കഴിഞ്ഞ മാസം കൊണ്ടുപോയി വെട്ടിച്ചത്.
സൈഡ് വെട്ടി മതി കിട്ടും. ഒരു ഇച്ചിരി വെട്ടി മതി, ഇച്ചിരി. നീ മുടി വളർത്തണം.
അവിടെ കോരി ഒഴിക്കല്ലേ?
ഇപ്പം ഇങ്ങനെ ഇങ്ങനെ വെക്കുന്ന ഇപ്പഴും എനിക്ക് ചിരി വരുവാ.
എന്തുവാടാ?
ഒരു ദിവസം വീഡിയോ ഉണ്ടല്ലേ പണ്ടേടെ ഇങ്ങനെ വെക്കുന്നത്. ഞാൻ പള്ളി ഇരുന്ന് വരെ ചിരിക്കുമായിരുന്നു.
നിങ്ങളേടെ ഞങ്ങളെടെ.
പള്ളി ഇരുന്ന് വരെ അല്ലേ ചിരിക്കുമായിരുന്നു. എല്ലാരും ചോദിക്കും എന്തോരാണ് ചിരിക്കുന്നത്.
വെള്ളം ഒഴിച്ചു പോയി. ഓ, ശബ്ദമാ. പർപ്പിൾ ക്യാബേജ് വിളമ്പി, മോര് കറി, നമ്മുടെ ട്യൂണ ഫിഷ് റോസ്റ്റ് ചെയ്തത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ അത്താഴം. കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും നിറയെ സ്നേഹം കേട്ടോ, സന്തോഷം സപ്പോർട്ട് ചെയ്യുന്നതിന്. നമുക്കിനി അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്ന് തൽക്കാലം യാത്ര പറഞ്ഞാലോ. Tata, okay, bye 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 bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.